നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എഴുപത് കഴിഞ്ഞ വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആയുഷ്മാൻ ഭാരതിന് കേരളത്തിൽ മികച്ച പ്രതികരണം. സംസ്ഥാനത്ത് ഇതിനകം നാല് ലക്ഷത്തിലധികം പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. ഉപയോക്താക്കൾക്ക് ഈ മാസം തന്നെ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു തുടങ്ങും. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാകും. ഇരുന്നൂറ്റി രണ്ട് സർക്കാർ ആശുപത്രികളും മുന്നൂറ്റി എൺപത്തിയാറ് സ്വകാര്യ ആശുപത്രികളും കാരുണ്യയുടെ ഭാഗമാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കേരളത്തിൽ ഇരുപത്തിയാറ് ലക്ഷം പേർക്കാണ് ലഭിക്കുക. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് വയോജനങ്ങളുടെ എണ്ണം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചത്. എഴുപത് കഴിഞ്ഞ ഇരുപത്തിയാറ് ലക്ഷം പേർ ഇരുപത് ലക്ഷം കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. കുടുംബങ്ങൾക്കുള്ള ഈ സൗജന്യം തുടരുന്നതിനൊപ്പം എഴുപത് കഴിഞ്ഞവർക്ക് ഇനി അധികമായി അഞ്ചു ലക്ഷം രൂപയുടെ കവറേജ് കൂടി ലഭിക്കും. സാമ്പത്തിക സാമൂഹിക സ്ഥിതി നോക്കാതെ എഴുപത് കഴിഞ്ഞ എല്ലാവരെയും പദ്ധതിയുടെ ഭാഗമാക്കുമെന്നതാണ് പ്രധാന സവിശേഷത. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റിലോ ആയുഷ്മാൻ ഭാരതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിലോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാർ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമാണ്. മറ്റൊരറിയിപ്പ്, ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഈടില്ലാതെ വായ്പ നൽകുന്ന പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. ഇക്കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ് ഈ പദ്ധതി. ഇടത്തരം വ്യവസായ സംരംഭങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് ഈട് നൽകാൻ കേന്ദ്ര സർക്കാർ തന്നെ വായ്പയ്ക്ക് ഗ്യാരണ്ടി നൽകുന്ന ഒരു പൊതു ഫണ്ട് രൂപീകരിക്കുമെന്നും നിർമ്മല സീതാരാമൻ അറിയിച്ചു. വൈകാതെ മന്ത്രിസഭാ യോഗത്തിൽ ഈ പദ്ധതി അവതരിപ്പിക്കുമെന്നും അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.